ബോച്ചേട്ടി വാങ്ങി ബോച്ചേട്ടി ലക്കി ഡ്രോയിലൂടെ ഇന്നലെ 10 ലക്ഷം രൂപ അടിച്ച ഭാഗ്യവതിയാണ് ശ്രീലക്ഷ്മി നമ്മുടെ കൂടെ. മേഡം, സുഖാണോ?
ഓ, സുഖമാണ്.
എവിടെയാ വീട്?
ചെട്ടികുളങ്ങര.
ചെട്ടിക്കുളങ്ങര.
ആ.
ഓ, എന്റെ ഒരു ഓർമ്മ.
മാവേലിക്കര.
ആ, ചെട്ടിക്കുളങ്ങര.
മാവേലിക്കര ചെട്ടികുളങ്ങര.
അപ്പം എങ്ങനെയാ അത് എടുത്തേ? ബോച്ചേട്ടി ഓൺലൈനിലാണോ അതോ മറ്റേ ഫിജിക്കാർട്ട് ഓൺലൈനിലൂടെയാണോ എടുത്തത്? രണ്ട് ഇതിലാണ്.
ഇക്കാട്ട് അതിലൂടെ എടുത്തേ.
ഫിജിക്കാർട്ടിലൂടെയാണ്. എന്താ ചെയ്യണേ മേഡം? വർക്ക് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ റിട്ടയർഡ് ആണോ?
ആ, ഇപ്പം വർക്ക് ചെയ്യുന്നൊന്നുമില്ല.
ആ ആ ആ ആ ശരി.
ഹൗസ് വൈഫ് ആയിരുന്നു. ഉം.
ദൈവം നന്ദി തന്നതാണ്. അതിന്റെ ആ നല്ല മനസ്സിനാണ് ദൈവം 10 ലക്ഷം രൂപ സഹോദരിപ്പിക്ക് ഇന്നലെ അടിപ്പിച്ചത്.
ഓ.
ഓക്കെ.
ആ.
അതുപോലെ ഇന്നലെ ഒരുപാട് പേർക്ക് 14,000-യോ 13,000 14,000-ത്തോളം പേർക്ക് ഇന്നലെ പ്രൈസ് അടിച്ചിട്ടുണ്ട്. 25,000, 10,000, 15,000 അങ്ങനെയായിട്ട് ഒരുപാട് പേർക്ക് അടിച്ചിട്ടുണ്ട്. എന്തായാലും
ഞങ്ങള് പലരോടും പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ മേടിക്കുന്ന കാര്യം പലരോടും പറഞ്ഞിട്ടുണ്ട്, മേടിപ്പിക്കാൻ.
ആ ഇത് നിങ്ങക്ക് ഫിജി കാർട്ടിലൂടെ കിട്ടും.
ആ.
fijikart.com online.